എന്താടോ കഴിച്ചില്ല താൻ? ജാനകിയുടെ മുറിയിലേക്ക് അലക്സ് വന്ന് നോക്കുമ്പോൾ കയ്യിലെ പ്ലേറ്റിലേക്ക് നോക്കി മറ്റെന്തോ ചിന്തയിലിരിക്കുന്നവയാണ് കണ്ടത്. കണ്ണൊക്കെ നിറഞ്ഞ് ചുവന്നിരിക്കുന്നു. കരഞ്ഞിരുന്നു എന്ന് വ്യക്തമാണ്. അവനെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല ജാനകി. അങ്ങനെ കണ്ട് പരിചയമില്ലാത്ത ഒരു അപരിചിതനോട് എന്ത് പറയാനാണ്? ആ മുറിയിൽ ഇരുവർക്കുമിടയിൽ നിശബ്ദത തളം കെട്ടിക്കിടന്നു. ആ, നീ പോയില്ലേ, ഞാൻ കരുതി പോയി കാണുമെന്ന്. ഹരി പെട്ടെന്ന് ഇരുവർക്കുമിടയിലേക്ക് വന്നു. എന്തോ ജാനകിക്ക് അതൊരു ആശ്വാസമായിരുന്നു. അലക്സ് അവൾക്ക് വെറുമൊരു അന്യൻ മാത്രമാണ്. ഞാൻ ഇറങ്ങാൻ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് യാത്ര പറയാമെന്ന് വിചാരിച്ചു വന്നതാണ്. ഒന്ന് നിർത്തി പറയുന്നവനെ ഹരി മനസ്സിലാവാതെ നോക്കി. കാര്യം അശ്വിനോട് ജാനകിയുടെ കാമുകനാണ് എന്നൊക്കെ പറഞ്ഞുവെങ്കിലും അങ്ങനെ ഒരിക്കലും ഇരുവരും അംഗീകരിക്കില്ലെന്നറിയാം. പിന്നെ എന്താണ് ഇവൻ എങ്ങനെയെന്ന് കരുതാതെ ഇരുന്നില്ല. ആ, ഇത് കഴിക്കാതെ പിടിച്ചിരിപ്പാണോ? ഇങ്ങ് തന്നെ, ഞാൻ വാരിത്തരാം. ജാനകിയുടെ കയ്യിലും പ്ലേറ്റ് മേടിച്ച് ഹരി അവൾക്കരികിലിരുന്ന് മസാല ദോശയുടെ ഒരു മുറി എടുത്ത് അവൾക്ക് നേരെ നീട്ടി. അവൾ ശങ്കിച്ച് അവനെ നോക്കിയിരിപ്പാണ്. ദേ, കഴിച്ചില്ലൽ എന്റെ സ്വഭാവം മാറുവേ. ഹരി കണ്ണുരുട്ടിയപ്പോൾ അവൾ പുഞ്ചിരിച്ചു. അത് അലക്സിലേക്കും പകർന്നു. നിന്റെ ആ മുറച്ചെറുക്കനില്ലേ അശ്വിൻ, അവൻ ഇടിച്ച് പഞ്ഞിക്കിട്ടിട്ടുണ്ട് കേട്ടോ. ഹരി ഇടം കണ്ണിട്ട് നോക്കി ജാനകി. അവൾ പുരുകം ചുളിച്ച് ഹരിയെ നേരെ മിഴിനീട്ടി. ഏയ് ഞാനല്ല, ഈ നിൽക്കുന്ന അലക്സാണ്. ഹരി നിഷ്കളങ്കനായി അലക്സിന് നേരെ വിരൽ ചൂണ്ടി. ജാനകി പെട്ടെന്ന് അവനെ നോക്കി. അവളുടെ കണ്ണിലെ സംശയവും. അത് പിന്നെ ഇയാളെ ഇങ്ങനെയൊക്കെ ചെയ്തവനല്ലേ, എന്നിട്ട് സുഖമായി ഒന്നും അറിയാതെ നടക്കുന്നവൻ. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ല, ഇവനും കൂടെ ഉണ്ടായിരുന്നു. അതാ ഞാൻ. അലക്സ് തപ്പിത്തടഞ്ഞ്. ജാനകിയൊന്നും മിണ്ടിയില്ല. കിട്ടേണ്ടത് തന്നെയാണ് അവന്, അതുകൊണ്ട് മാത്രം ഒന്നും മിണ്ടിയില്ല. ചുരുക്കി പറഞ്ഞാൽ രണ്ടെണ്ണവും പിന്നെ ഗുണ്ടാപ്പണി തുടങ്ങിയെന്ന്. പിന്നിൽ നിന്ന് മാളു കൈകൾ പിണച്ചു കെട്ടി രണ്ടെണ്ണത്തിനെയും കൂർപ്പിച്ചു നോക്കി. ഹരി നിഷ്കളങ്കനായി നിന്നതേയുള്ളൂ. അലക്സ് നന്നായി ചിരിച്ചു കാണിച്ചു. ഞാൻ ഓർത്തതേയുള്ളൂ ഏട്ടന്റെ കാന്താരിയെ കണ്ടില്ലല്ലോ എന്ന്. എവിടെ പോയതായിരുന്നു ചക്കയും ചങ്കരനും? പിന്നിലായി വരുന്ന അച്ചുവിനെ ഹരി ഇടം കണ്ണിട്ട് നോക്കി. മാളുവിന്റെ കയ്യിലെ പ്രസാദം കണ്ടാൽ അറിയാം അമ്പലത്തിൽ പോയതെന്ന്. ഞങ്ങൾ ഇന്നലെ വൈകിട്ട് പുറപ്പെട്ടതാ ഗുരുവായൂർക്ക്. രാത്രിയിലെ ദീപാരാധനയും രാവിലത്തെ നിർമാല്യം തൊഴുത് നേരെ ഇങ്ങോട്ട് തിരിച്ചു. ജാനകിയുടെ നെറ്റിയിൽ കൂറ് തൊട്ട് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ മാളു ഇടം കണ്ണിട്ട് അലക്സിനെ നോക്കി. അവൻ താഴേക്ക് മിഴിപുറ്റി നിൽക്കുകയാണ്. തല്ലുണ്ടാക്കിയെന്ന് ജാനകി അറിഞ്ഞതിന്റെ ചടപ്പിൽ നിൽക്കുകയാണ് അലക്സ്. നിങ്ങൾ എന്താ മനുഷ്യ പന്തം കണ്ട് പെരിച്ചാഴിയെ പോലെ അന്തം വിട്ട് നിൽക്കുന്നേ? അലക്സിന്റെ അരികിൽ ചെന്ന് അവനും നെറ്റിയിൽ കൂറ് തൊട്ട് കൊടുത്തു മാളു. ഏയ് ഒന്നുമില്ല മാളു, നിനക്ക് തോന്നതാ. അലക്സ് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. ഉവ്വ്, മനസ്സിലാകുന്നുണ്ട് കേട്ടോ എനിക്ക്. മാളു തലയാട്ടിക്കൊണ്ട് നേരെ ഹരിയുടെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് അവനും ഇട്ടുകൊടുത്തു കുറിയെ. ദേ, ഞാൻ നാളെ പോകും. അതിനു മുൻപ് മര്യാദയ്ക്ക് എന്തെങ്കിലും സ്പെഷ്യൽ മേടിച്ചു തന്നോ ഹരിയേട്ടാ. നിങ്ങളുടെ കെട്ടികൾക്ക് നിങ്ങൾ പച്ചമാങ്ങയും മസാല ദോശയും മേടിച്ചു കൊടുത്താൽ എനിക്കും വേണം എന്തെങ്കിലും സ്പെഷ്യൽ. ഹരിയുടെ കൈ തണ്ടയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് മാളു പറഞ്ഞു. അത്രയുള്ളൂ, നമുക്കിന്ന് ഗ്രാൻഡ് ലഞ്ച് തന്നെ ആക്കാം. വാടാ അലക്സേ, നമുക്ക് പോയി നാടൻ കോഴിയും കിട്ടുമോ നോക്കാം. ഹരി ഷർട്ടിന്റെ കൈ ചുരുട്ടി പുറത്തേക്കിറങ്ങി. പിന്നാലെ അലക്സും. ഇരുവരുടെയും പോക്ക് കാണാൻ ജാനകിയും മാളും പരസ്പരം നോക്കി ചിരിച്ചു.
സവാള ഗിരിഗിരി. കല്യാണരാമലെ സലിംകുമാർ സ്റ്റൈൽ ചിക്കൻ കറിക്കുള്ള സവാള അരിയുകയാണ് അജു. രണ്ട് കണ്ണും നിറച്ചുള്ള അവന്റെ പറച്ചിൽ കേട്ടതും എല്ലാവരും പൊട്ടിച്ചിരിച്ചു. ഹരി തോർത്തുമുണ്ട് തലയിൽ കെട്ടി പിന്നാമ്പുറത്ത് അടുപ്പുകല്ല് കൂട്ടി ബിരിയാണിക്കുള്ളത് നോക്കുവാണ്. അലക്സ് നാടൻ കോഴി അറുത്തുകൊണ്ട് വന്നത് നന്നാക്കുന്ന തിരക്കിൽ. പെൺപടയെല്ലാം കാഴ്ചക്കാരായി നിൽക്കുന്നുവെന്നല്ലാതെ അവരെ അടുപ്പിക്കുന്നില്ല ഹരി. ഞാനില്ല മിഴി, ഒന്നാമതേ എണീക്കാനും വയ്യ, നിങ്ങൾ ചെല്ല്. ജാനകി വിളിക്കുവാനായി വന്നതാണ് മിഴിയും മാളും കൂടി. ജാനകി അത് കേൾക്കെ മടിപ്പോടെ അവരെ നോക്കി. ഏയ് അതൊന്നും പറ്റില്ല, ദാ ഹരിയേട്ടൻ പറഞ്ഞയച്ചതാ ജാനകി ചേച്ചിയെയും കൊണ്ടുവരാൻ. ദാ ഈ വീൽ ചെയറിൽ ഞാൻ പിടിച്ചിരുത്താലോ. മാളു പറയലും ജാനകി പിടിച്ച് എഴുന്നേൽപ്പിക്കലും ഒരുമിച്ചായിരുന്നു. ജാനകി പറയുന്നത് കേൾക്കുന്നില്ല എന്ന് കണ്ടതും അവൾ പിന്നെയൊന്നും പറയാൻ നിന്നില്ല. ഒരു കുറുമ്പത്തിയാണ് മാളു, മിഴിയെ പോലെ തന്നെ. ഓർക്കവെ ജാനകി ചിരിച്ചു. വീട്ടിലെ ആൺപട തകൃതിയായി പണിയെടുക്കുമ്പോഴാണ് അവിടേക്ക് ജാനകിയും കൊണ്ട് മിഴിയും മാളും വരുന്നത്. ജാനകിയെ കണ്ടപ്പോൾ അലക്സിന്റെ മുഖമൊന്ന് വിടർന്നത് ഹരി ശ്രദ്ധിക്കാതെ ഇരുന്നില്ല. എങ്കിലും അവനത് കാണാത്ത മട്ടിൽ ഉള്ളി വഴറ്റി. അമ്മ പഴുത്ത മാമ്പഴം മുറിച്ച് പ്ലേറ്റിലാക്കുകയാണ്. രാവിലെ മിഴിക്ക് പച്ചമാങ്ങ മേടിക്കാൻ പോയ വഴി പഴുത്തതും കൂടി കണ്ടപ്പോൾ ഹരി അത് വാങ്ങി. മാളുവിന് വലിയ ഇഷ്ടമാണ് മാമ്പഴം. ഇതാ മോളെ, ഇത് കഴിക്ക്. ജാനകിക്ക് നേരെ മാമ്പഴം നീട്ടിയപ്പോൾ അവളത് പുഞ്ചിരിയോടെ മേടിച്ചു. എല്ലാവർക്കും കൊടുക്കുമ്പോൾ മാളു അച്ചുവിനെ ഒന്ന് പാളി നോക്കി. പാവം, സവാള എരിഞ്ഞിട്ട് കണ്ണിൽ വെള്ളവും നിറച്ചിരിപ്പാണ്. അത് കണ്ടപ്പോൾ മാളുവിന് പാവം തോന്നി. ഇതാ അച്ചുവേട്ടാ, ഇത് കഴിക്ക്, ആ നീറ്റൽ മാറട്ടെ. അവൾ സ്നേഹത്തോടെ അവന്റെ വായിൽ വെച്ച് കൊടുത്തു മാമ്പഴം. ഓ പിന്നെ മാങ്ങ തിന്നാ നീറ്റൽ മാറുന്ന ആരടി നിന്നോട് പറഞ്ഞ്, വലിയ ഡോക്ടറാണ് പോലും. അച്ചു അവളെ നോക്കി ചുണ്ടുകൂട്ടി. അത് കേട്ടപ്പോൾ മാളുവിന് ഒന്നുകൂടെ ദേഷ്യം വന്നു. ഓ പാവം തോന്നിപ്പോ അതിന് കുറ്റം. വേണേൽ തിന്ന്, ഞാൻ പോണു. കയ്യിലെ മാങ്ങ അവന്റെ വായിലേക്ക് കുത്തി കയറ്റി കോർത്തതിന് കണ്ണിൽ ഒരു കുത്തും വെച്ച് കൊടുത്തു മാളു. അമ്മേ എന്റെ കണ്ണ്. അച്ചു സവാള എരിഞ്ഞ് കൈയും വെച്ച് കണ്ണിൽ തൊട്ടു. പിന്നെ ഒരു ഓട്ടമായിരുന്നു കണ്ണ് കഴുകാൻ. അടുക്കളയിൽ കൂട്ടച്ചിരി ഉയർന്നു. ജാനകിയും അത് കാണി അറിയാതെ ചിരിച്ചു പോയി. എത്ര സ്നേഹമുള്ള കുടുംബം, ഇതുപോലൊരു വീട് തന്നെയല്ലേ തൻ്റേതും. പക്ഷെ പരസ്പരം കയർക്കാനും വാശി കാണിക്കാനും മാത്രം അറിയുന്നവർ മാത്രമാണ് അതിനകത്തുള്ളവരെന്ന് മാത്രം. ജാനകി ഒരു നെടുവീർപ്പോടെ ഓർത്തു. ദേ ഹരിയേട്ടാ, ഹരിയേട്ടനൊരു കോൾ. അകത്തേക്ക് പോയി അച്ചു ഹരിയുടെ ഫോണും എടുത്തുകൊണ്ടാണ് പുറത്തേക്ക് വന്നത്. ഫോൺ കയ്യിൽ പിടിച്ച ഹരിയുടെ മുഖം മാറി. അവനിലൊരു അഡ്വക്കേറ്റിന്റെ ഗൗരവം നിറഞ്ഞു. ആ പറയൂ അശ്വിൻ. ഫോൺ ചെവിയോട് ചേർത്ത് വെച്ച് അവൻ പറഞ്ഞു. ആ പേര് കേൾക്കെ ഓരേപോലെ ജാനകിയിലും അലക്സിലും സംശയം നിറഞ്ഞു. ഞാൻ വരാം അശ്വിൻ. വീണ്ടും ഹരി പറയുന്നത് കേൾക്കെ അലക്സ് അനിഷ്ടത്തോടെ അവനെ നോക്കി. ഇനിയും എന്തിനാണ് അവനെ കാണാൻ പോകുന്നത് എന്ന അർത്ഥത്തിൽ. എന്നാൽ ഹരിയുടെ നോട്ടം മുഴുവനും ജാനകിയിലായിരുന്നു. അവളാകെ അസ്വസ്ഥയാണ്. അശ്വിൻ എന്ന പേര് കേൾക്കുമ്പോഴേ അവൾ അസ്വസ്ഥയാണ്. ഹരി ഫോൺ വെച്ച് ആരോടും ഒന്നും പറയാതെ അകത്തേക്ക് കയറിപ്പോയി. അവന്റെ പോക്ക് കാണി എല്ലാവരും പരസ്പരം നോക്കി. ശരാ, ഈ ഹരിയേട്ടൻ ഇത് എന്ത് പോക്കാ? മിഴി ആരോടും ഇല്ലാതെ ചോദിച്ചുകൊണ്ട് പടിക്കെട്ടിൽ നിന്നും എഴുന്നേറ്റു. മിഴിയും അലക്സും അകത്തേക്ക് കയറുമ്പോഴേക്കും മുറ്റത്തൊരു ബുള്ളറ്റ് അകന്നു പോയിരുന്നു. ഹരിയുടെ പോക്ക് കാണി അലക്സ് പുരികം ചോദിച്ചു. എല്ലാ കാര്യവും തന്നോട് പറയുന്നവൻ എന്താണിപ്പോ ഒന്നും മിണ്ടാതെ പോകുന്നെന്ന് ചിന്തിച്ചു നിന്ന് അലക്സ്. അവന്റെ മനസ്സിൽ ഒരുപാട് സംശയങ്ങൾ നിറഞ്ഞു.
എന്തിനാണ് കാണണമെന്ന് പറഞ്ഞത്? അശ്വിൻ പറഞ്ഞ സ്ഥലത്ത് സമയത്ത് ചെല്ലുമ്പോൾ ഹരിയെ കാത്ത് അശ്വിൻ ഇരിപ്പുണ്ടായിരുന്നു. കയ്യിൽ കെട്ടുണ്ട്, കാലിൽ പ്ലാസ്റ്ററും ഇട്ടിരിക്കുന്നു. അശ്വിന്റെ ഒപ്പം മറ്റൊരു വയസ്സായ ആളുമുണ്ട്. ഒറ്റ നോട്ടത്തിൽ ജാനകിയുടെ അതേ മുഖച്ഛായ. വരണം ഹരി, ഒരു കാര്യമുണ്ട് എന്ന് കൂട്ടിക്കോളൂ. മറുപടി പറഞ്ഞത് അയാളാണ്. അശ്വിൻ മൗനമായിരുന്നതേയുള്ളൂ. ആ മുഖം കണ്ടാൽ അറിയാം തന്നോട് നല്ല ദേഷ്യമുണ്ട്. കാര്യം പറയണം, എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യമുണ്ട്. ഹരി വലിയ താല്പര്യമില്ലാതെ മുഖം തിരിച്ചു. അശ്വിനും ആ വൃദ്ധനും പരസ്പരം ഒന്ന് നോക്കി. ശേഷം അയാളുടെ കയ്യിലെ വലിയ കറുത്ത പെട്ടി മേശപ്പുറത്തെടുത്ത് വെച്ചു. ഈ കളി നമുക്ക് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം ഹരി. എന്നെ മനസ്സിലായി ഒന്നറിയില്ല, ഞാൻ ജാനകിയുടെ അച്ഛനാണ്. അയാൾ സ്വയം പരിചയപ്പെടുത്തിയപ്പോൾ ഹരി പകപ്പോടെ അയാളെ നോക്കി. സ്വന്തം മകളെ ഉപദ്രവിക്കാൻ കൂട്ടുനിന്ന മനുഷ്യൻ. അവൻ അയാളോട് പുച്ഛം തോന്നി. ഇതിൽ നിനക്ക് വേണ്ടതെടുക്കാം. അയാൾ ആ പെട്ടി തുറന്ന് കാണിച്ചു. 500-ന്റെ ഒരുപാട് കെട്ടുകൾ. മനസ്സിലായില്ല. ഹരിയുടെ പുരികം ചുളിഞ്ഞു. ഇനി നമുക്കിടയിൽ ശത്രുതയില്ല, അറിയാലോ, പ്രായമായി, ഇനി ജയിലിൽ പോയി കിടക്കാനൊന്നും വയ്യ. അതുകൊണ്ട് ഇതെടുത്ത് വക്കീൽ ആ കേസൊന്ന് ഒതുക്കി തരണം. അയാൾ തഞ്ചത്തിൽ ഹരിയോട് അവതരിപ്പിച്ചു. ഹരി ചുവന്ന കണ്ണുകളോടെ അയാളെ നോക്കി. ഇത് മേടിക്കാതെ ഇവനെ ചെയ്തതുപോലെ വല്ലതും ചെയ്യാനാണ് വക്കീലിന്റെ ഉദ്ദേശമെങ്കിൽ ശ്രുതിന്റെ അവസ്ഥ അറിയാലോ വക്കീൽ. എല്ലാത്തിനും ഈ ഞാനും കൂട്ടുനിന്നതാ. കൊന്നു കളയാനും എനിക്ക് മടിയില്ല വക്കീലെ. അയാൾ പൊട്ടിച്ചിരിച്ചു. അയാളുടെ കറപിടിച്ച പല്ലുകൾ പുറത്തേക്ക് ഉന്തി നിന്നു. ഹരി അവജ്ഞതയോടെ മുഖം തിരിച്ചു. വക്കീലൊന്നും പറഞ്ഞില്ല. ഹരിയൊന്നും മിണ്ടാത്തത് കണ്ട് ജാനകിയുടെ അച്ഛൻ അവനെ ചൂഴ്ന്നു നോക്കി. ഹരി 2 മിനിറ്റ് ആലോചിച്ചതിനു ശേഷം ആ പെട്ടിയിൽ കൈവച്ചു. ഇത് നേരത്തെ ചെയ്താൽ മതിയായിരുന്നുവല്ലോ, എന്തിനാ വെറുതെ നമ്മൾക്കിടയിൽ ഒരു ശത്രുത വെച്ചത്? ഹരിയുടെ വാക്കുകൾ കേൾക്കെയാണ് ഇരുവരുടെയും മുഖം തെളിഞ്ഞത്. എനിവേ, ഇനി കേസ് നിങ്ങൾ ജയിക്കും. ഹരി ആ പെട്ടി അവന്റെ കൈക്കലാക്കി. ശേഷം ഇരുവരെയും നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് തിരിഞ്ഞു നടന്നു. കണ്ടോടാ, ഇത്രയുള്ള കാര്യം. തഞ്ചത്തിൽ നിന്നാൽ പണം കണ്ടാൽ കണ്ണും മഞ്ഞളിക്കാത്ത ആരും ഉണ്ടാവില്ലെന്നേ. അയാൾ പുച്ഛത്തോടെ അശ്വിനെ നോക്കി. അശ്വിന് പക്ഷെ അപ്പോഴും നടന്നത് സത്യമാണോ എന്ന സംശയം. കാര്യം ഹരി ഒരിക്കലും പണത്തിന് വഴങ്ങും എന്നവന് തോന്നുന്നില്ല. ഇനി നീ കണ്ടോ, ഈ കേസ് നമ്മൾ ജയിക്കും. അവൾക്കിട്ട് ഒരു പണി തുടങ്ങിയിട്ടേയുള്ളൂ. അവളും അവളുടെ ഒരു നശിച്ച പ്രേമവും. അയാൾ കാർക്കിച്ചു തുപ്പി. അതുകൂടെ കണ്ടതും അശ്വിന്റെ ചുണ്ടിൽ പുച്ഛത്തോടെ ചിരി വിരിഞ്ഞു. എന്നാലും ഹരിയേട്ടൻ ഇത് എന്ത് പണിയാ കാണിച്ചേ? അറ്റ്ലീസ്റ്റ് എവിടെ പോകുന്നെങ്കിലും ഒന്ന് പറയാമായിരുന്നു. മാളു ഉമ്മർത്തിരുന്ന് പിറുപിറുത്തു. എല്ലാവരുടെയും മനസ്സിലും അത് തന്നെയാണ്. ഭക്ഷണമെല്ലാം ഉണ്ടാക്കി കാത്തിരിക്കുന്നു. പക്ഷെ ഹരി വന്നില്ല. വിളിച്ചിട്ടൊട്ട് കിട്ടുന്നതുമില്ലായിരുന്നു. ഒടുവിൽ അവർ കഴിച്ചു. പെട്ടെന്നാണ് മുറ്റത്തൊരു കാർ വന്നിരുന്നത്. ഹരിയായിരിക്കുമെന്ന പ്രതീക്ഷയിൽ എല്ലാവരും എഴുന്നേറ്റു. എന്നാൽ വണ്ടിയിൽ നിന്നിറങ്ങിയവരെ കാണി എല്ലാവരുടെയും മുഖം തെളിഞ്ഞു. ആഹാ, ഇതാരാണ്? നിദ്രാമോളോ? കാറിൽ നിന്നിറങ്ങിയവരെ കാണി അമ്മ പുഞ്ചിരിയോടെ മുറ്റത്തേക്കിറങ്ങി. ഒപ്പം മാളുവും നിദ്രയും. സപ്പോർട്ടിംഗ് സ്റ്റിക്ക് പിടിച്ച് പതിയെ നടക്കാൻ പാകത്തിനായിട്ടുണ്ട് നിദ്രയ്ക്ക്. അവൾക്കൊപ്പം ആര്യനുമുണ്ട്. ചികിത്സ കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടേക്കാണ് വന്നത്. അവൾക്കൊരേ നിർബന്ധം ചേച്ചിയെ കാണണമെന്ന്. ആര്യൻ പറഞ്ഞു കേൾക്കെ മിഴിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. നിദ്രയെ ഈ അവസ്ഥയിൽ കാണാൻ കഴിയുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. അവൾ നടക്കാൻ ഒരുപാട് കാത്തിരുന്നിട്ടുണ്ട്. നേർച്ചയും വഴിപാടും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ചേരേണ്ടടുത്ത് എത്തിയപ്പോൾ എല്ലാം ഭംഗിയായി സംഭവിച്ചു. ഹരിയേട്ടൻ എവിടെ അമ്മേ?
കൂട്ടത്തിൽ ഹരിയെ കാണാതായപ്പോൾ നിദ്ര സംശയത്തോടെ തിരക്കി. ആവോ, എങ്ങോട്ട് ധൃതി പിടിച്ചു പോയതാ മോളെ, ഇതുവരെ എത്തിയില്ല. ഞങ്ങളും അതും പറഞ്ഞിരിക്കുക, ഒരു ഉത്തരവാദിത്വമില്ലവന്. അമ്മ പാതി ദേഷ്യത്തിൽ എന്നാൽ പാതി കളിയിൽ പറഞ്ഞപ്പോൾ നിദ്ര പുഞ്ചിരിച്ചു. അപ്പോഴാണ് ഉമ്മർത്ത് തന്നെ നിൽക്കുന്ന അലക്സിനെയും ജാനകിയെയും അവർ ശ്രദ്ധിക്കുന്നത്. നിദ്ര സംശയത്തോടെ നോക്കി. അത് മനസ്സിലായി എന്ന പോലെ മിഴി അവളെ അകത്തേക്ക് വിളിച്ചു. ഞങ്ങൾ നാട്ടിലേക്ക് പോയില്ലേ, അത് ഈ ചേച്ചിയെ കാണാനാ, പേര് ജാനകി. വീൽ ചെയറിലിരിക്കുന്ന ജാനകിയെ നോക്കി മിഴി നിദ്രയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അവൾ ജാനകിയെ നോക്കി പുഞ്ചിരിച്ചു. ജാനകി തിരിച്ചു. അപ്പോ ഈ ഏട്ടൻ ഈ ചേച്ചിയുടെ ഹസ്ബൻഡാണോ? നിദ്രയുടെ ചോദ്യം കേൾക്കെ അലക്സ് വിളറി. ജാനകിയും വല്ലാതെയായി. ഏയ്, ഇത് ഹരിയേട്ടന്റെ കൂട്ടുകാരനാ അലക്സ്. നിദ്രയ്ക്ക് അലക്സിനെയും പരിചയപ്പെടുത്തി കൊടുത്തു. ആര്യൻ അലക്സിന് കൈ കൊടുത്തു. ഹായ്. അലക്സ് തിരിച്ചും കൈ കൊടുത്തു. ഇന്ന് എന്തായാലും പോവണ്ട രണ്ടാളും. മേശമേലിരിക്കുന്ന നിദ്രയും ആര്യനെയും നോക്കി അമ്മ പറഞ്ഞു. അതമ്മേ, ഇത്രയും നാൾ വീട് വിട്ടു നിന്നതല്ലേ. ആര്യൻ മടിയോടെ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും മാളു ഇടയിൽ കയറി. എന്തൊക്കെ പറഞ്ഞാലും സമ്മതിക്കില്ല, ഇന്നലെ പോവണ്ട. അവൾ വാശിയോടെ പറയുമ്പോഴും മിഴിയുടെ മനസ്സിൽ മുഴുവനും ഹരി എവിടെ പോയെന്ന ചിന്തയായിരുന്നു. എല്ലാവരും പരസ്പരം സംസാരിച്ചുകൊണ്ട് ഉമ്മറത്ത് നിൽക്കുമ്പോൾ അലക്സിനെന്തോ ഒറ്റപ്പെടൽ പോലെ തോന്നി. ഹരി കൂടെ ഇല്ലെങ്കിൽ ഈ വീട്ടിൽ ഒരു ഒറ്റപ്പെടൽ. അവൻ പതിയെ തല ചെരിച്ച് ജാനകിയെ നോക്കി. അവളുടെ അവസ്ഥയും മറിച്ചല്ല. അവൾക്ക് മുറിയിലേക്ക് വലിയണമെന്നുണ്ട്. പക്ഷേ എല്ലാവരും ഓരോ വിശേഷത്തിലാണ്. അലക്സ് നേരെ അവൾക്കരികിലേക്ക് ചെന്നു. പെട്ടെന്ന് അലക്സ് വരുന്നത് കാണി അവളുടെ പുരികം ചുളിഞ്ഞു. അത് പിന്നെ അകത്തേക്ക് കിടക്കണോ തനിക്ക്? അവനെ നിൽപ്പ് എന്തിനെന്ന മട്ടിൽ നോക്കുന്നത് കാണി അവൻ നിന്ന് ചോദിച്ചു തുടങ്ങി. കിടന്നാൽ കൊള്ളാമായിരുന്നു. അവളൊന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അലക്സ് അവളെ വീൽ ചെയർ പതിയെ മുറിയിലേക്ക് തിരിച്ചു. അവളെ പതിയെ പിടിച്ച് ബെഡിലേക്ക് കിടത്തി. ഇരുവർക്കുമിടയിൽ വീണ്ടും നിശബ്ദത. എന്ത് സംസാരിച്ചു തുടങ്ങുമെന്ന് അലക്സിനും അറിയില്ല. ജാനകി പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീഴാൻ പോകുന്നു കണ്ടത് അവൻ പതിയെ പുറത്തേക്കിറങ്ങി. ഇതേ സമയം തന്നെ മുറ്റത്തൊരു ബൈക്ക് വന്നു നിന്നു. അതിൽ നിന്നും ഹരി പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കാണെയാണ് അമ്മയ്ക്ക് സമാധാനമായത്. ഉമ്മറത്തേക്ക് കയറി വന്ന ഹരി ആര്യനെയും നിദ്രയും കണ്ടതും വിടർന്ന കണ്ണുകൂടെ അവരെ ചേർത്ത് പിടിച്ചു. എപ്പ എത്തി രണ്ടാളും? അവൻ സ്നേഹത്തോടെ ചോദിച്ചു. കുറച്ചു നേരമായി ഏട്ടാ, നിദ്രയാണ് മറുപടി പറഞ്ഞത്. നിങ്ങൾ എന്നാലിരിക്കെ, ഞാൻ പോയി ഡ്രസ്സ് മാറ്റിട്ട് വരാമേ. ഹരി അവരോട് ഇരിക്കാൻ പറഞ്ഞിട്ട് കയ്യിലെ വലിയ ബാഗ് കൊണ്ട് മുറിയിലേക്ക് നടന്നു. ഒപ്പം അലക്സിനോട് മുറിയിലേക്ക് വരാൻ പറഞ്ഞു. മുറിയിലേക്ക് കയറും നേരം ഒരു നോട്ടം കൊണ്ട് പോലും മിഴിയെ നോക്കാത്തതിൽ അവൾക്ക് നല്ല പരിഭവം നിറഞ്ഞു. അല്ലെങ്കിലും ഞാൻ ആരാ? അവൾ ആരോടെന്നില്ലാതെ പറഞ്ഞു. നീ അങ്ങോട്ട് പോയതായിരുന്നു. ഹരിക്ക് പിന്നാലെ ചെന്ന് അലക്സ് അവനെ നോക്കി സംശയത്തോടെ ചോദിച്ചു. എന്റെ മറ്റവൻ വിളിച്ചിരുന്നു, ആ അശ്വിൻ. അവനും ജാനകിയുടെ അച്ഛനും കൂടി എനിക്കിട്ട വിലയാണിത്. മുറിയിലേക്ക് കയറി വാതിലടച്ചുകൊണ്ട് ഹരി കയ്യിലെ പെട്ടി നീട്ടി കാണിച്ചു. അതിലെ നോട്ട്കെട്ടുകൾ കാണി അലക്സ് അത്ഭുതത്തോടെ ഹരിയെ നോക്കി. അല്ല, എന്നിട്ട് നീ എന്തിനാ ഇത് വാങ്ങിച്ചേ? നമുക്ക് എന്തിനാ ക്യാഷ്? അലക്സ് അനിഷ്ടത്തോടെ അവനെ നോക്കി. അതൊക്കെയുണ്ട് അലക്സ്.
ഇപ്പോ നിനക്കത് പറഞ്ഞാൽ അറിയില്ല, കാത്തിരിക്കെ, ആ പറയാം. ഇത് ഞാൻ വാങ്ങിച്ചത് ഒന്നും കാണാതെയല്ലെന്ന്. ഹരി ചെറു ചിരിയോടെ അതും പറഞ്ഞുകൊണ്ട് പെട്ടി പൂട്ടിയൊരു മൂലയ്ക്ക് വെച്ചു. ശേഷം അവൻ പാൻറ്റൂരി ഒരു മുണ്ടെടുത്തു കൊടുത്തു. അല്ല, ഇനി എന്താ നിന്റെ പ്ലാൻ? അലക്സ് ഒന്നും മനസ്സിലാവാത്ത പോലെ ഹരിയെ നോക്കി. നാളെ മുതൽ ഓഫീസിൽ പോണം. മറ്റന്നാളാണ് ജാനിയുടെ കേസ്, നമുക്കത് വാദിക്കണം. വല്ലാത്ത ആവേശത്തോടെ ഹരി പറഞ്ഞു. ശേഷം വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. അലക്സ് പുഞ്ചിരിച്ചു. അവനും മനസ്സിലായി എന്തെല്ലാമോ കണക്ക് കൂട്ടിയിട്ടുണ്ടെന്ന് ഹരിയെന്ന്. നീ എന്താടി എന്നെ കണ്ടിട്ടൊരു മൈൻഡുമില്ല നടക്കുന്നേ? രാത്രി അത്താഴം കഴിച്ചു കഴിഞ്ഞിട്ടും മിഴി ഹരിക്കരികിലേക്ക് വരാതെ നടക്കുന്ന ശ്രദ്ധിച്ചതും അവൻ അവൾക്കരികിലേക്ക് ചെന്നു. എവിടെ ഒന്ന് നോക്കുന്ന പോലുമില്ല പെണ്ണ്. കാര്യമായ ദേഷ്യത്തിലാണെന്ന് മനസ്സിലായി. എങ്ങനെയെങ്കിലും അവളുടെ പിണക്കം മാറ്റാനായി മാളുന്റെ സപ്പോർട്ടിൽ പെണ്ണിനെ മുറിയിലെത്തിച്ചു. അപ്പോഴത്തെ നോക്കുമ്പോൾ അവൾ നേരത്തെ ലൈറ്റ് ഓഫാക്കി കിടന്നിരിക്കുന്നു. ആഹാ, കിടന്നോ? വീട്ടില്ല ഞാൻ. ഹരി അതും പറഞ്ഞിട്ട് അവൾ അരികിലേക്ക് നീങ്ങി കിടന്നു. അവളെ ചെറുതായി വീർത്ത വയറിൽ പതിയെ മുഖം ചേർത്തതേ ഓർമ്മയുള്ളൂ. അവനെ തള്ളി മാറ്റി ഭദ്രകാളിയെ പോലെ എഴുന്നേറ്റ് മിഴി. എന്നെ തൊടാൻ വരണ്ട ഹരിയേട്ടാ നിങ്ങൾ. എനിക്കിഷ്ടമല്ല അത്. എനിക്ക് കാണണ്ട നിങ്ങളെ. പെണ്ണ് മുടിയെല്ലാം വാരിക്കെട്ടി അവനെ തുറിച്ചു നോക്കി. അവനാണെങ്കിൽ പിടിക്കപ്പെട്ടവനെ പോലെ മുഖം താഴ്ത്തി നിൽപ്പാണ്. നാട്ടിൽ കുറെ എല്ലാം പോവാൻ നേരമുണ്ട്. എന്നോടൊന്നും മിണ്ടാൻ നിങ്ങൾക്ക് നേരെയില്ല. ഏതായാലും ഇത്രയും നാൾ ഞാൻ ക്ഷമിച്ചു. ഇനി ക്ഷമിക്കുന്ന പ്രശ്നമില്ല. നിങ്ങളുടെ തിരക്ക് കഴിയാതെ ഇനി എന്നോട് മിണ്ടാൻ വരണ്ട. അവളെ തൊടാൻ വന്ന അവന്റെ കൈ തട്ടി മാറ്റി ഒന്നുകൂടെ പിന്നിലേക്ക് നീങ്ങിക്കിടന്ന മിഴി. എടി സോറിയടി, വീണ്ടും പഴയ അടവൊന്നും നടക്കുന്നില്ല. അവളെ കത്തുന്ന നോട്ടം കാണി പൂച്ചക്കുട്ടി ഹരി അടങ്ങിക്കിടന്നു. ദേ ഇനിയും എൻ്റെ അടുത്തോരുന്നും പറഞ്ഞു വന്നാൽ ഞാൻ ഒച്ചയുണ്ടാക്കും കേട്ടല്ലോ. അടങ്ങിക്കിടക്കുകയാണെങ്കിൽ ഇവിടെ കിടന്നു, ഇല്ലല്ലോ ഹരിയേട്ടൻ എഴുന്നേറ്റ് പോയിക്കോ. ലൈറ്റ് ഓഫ് ചെയ്യുന്ന മുൻപ് അവനെ നേരെ നോക്കി വാങ്ങി കൊടുത്തപ്പോൾ ഇതിലും ഗതികെട്ടവൻ ആരുണ്ട് ദൈവമേ എന്ന മട്ടിൽ മുകളിലേക്ക് നോക്കി അവൻ കിടന്നു. ലൈറ്റ് ഓഫ് ആക്കിയ അരികിൽ മിഴിയും മിണ്ടാതെ കിടന്നു.